ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വട്ടമ്പാടം മുതുമൽ എന്ന സ്ഥലത്ത് 5.5 സെന്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടിയ നല്ലൊരു വീട് 25 ലക്ഷം രൂപയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വട്ടമ്പാടം മുതുമൽ മെയിൻ റോട്ടിൽ നിന്നും 850 ദൂരത്തായിട്ടാണ് ദൂരമുള്ള ഈ വീട് സ്ഥലവും ഉള്ള സ്ഥലത്തേക്ക് 5.5 സെന്റ് സ്ഥലം, 1050 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. കിച്ചൺ, ഹാള്, വർക്ക് ഏരിയ, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. 2018-ൽ വെള്ളം ബാധിക്കാത്ത ഏരിയ ആണ്. എല്ലാ സൗകര്യങ്ങളും കൂടിയ അമ്പലം, പള്ളി, സ്കൂളൊക്കെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീടിന്റെ വില ഓണർ ചോദിക്കുന്നത് 25 ലക്ഷം രൂപയാണ്. ചെറിയൊരു മാറ്റം വരും, നെഗോഷ്യബിൾ ചെയ്തിട്ടുള്ള വിലയാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ Dell Teck നിങ്ങളെ സഹായിക്കും. ലോൺ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരും. ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് നാളെ വരും.